അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പരിശുദ്ധ ഖുർആന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഉപമകൾ വിവരിച്ചു തന്നിട്ടുണ്ടല്ലേ. അതിൽ വിശ്വാസികളുടെ ഉപമയായിട്ട് പറയുന്നത് നമുക്ക് നോക്കാം. സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു തആല പറയുന്നു, അള്ളാഹു നല്ല വചനത്തിന് എങ്ങനെയാണ് ഉപമ നൽകിയിരിക്കുന്നതെന്ന് നീ കണ്ടില്ലേ? അതൊരു നല്ല മരം പോലെയാകുന്നു. അതിൻ്റെ മുരട് ഉറച്ചു നിൽക്കുന്നതും അതിൻ്റെ ശാഖകൾ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നതുമാണ്. അത് അതിൻ്റെ രക്ഷിതാവിൻ്റെ ഉത്തരവനുസരിച്ച് എല്ലാ കാലത്തും അതിൻ്റെ ഫലം നൽകിക്കൊണ്ടിരിക്കും. ലാ ഇല. അപ്പോൾ ഇത് നമുക്ക് പരിശുദ്ധ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു ഉപമയാണ് അല്ലെ. നല്ല വചനം, അതായത് വിശ്വാസികളുടെ ഉപമയായിട്ട് അല്ലാഹു തആല പറഞ്ഞതാണ്. എങ്ങനെ? ഒരു നല്ല മരം പോലെ അല്ലെ, സ്ട്രോങ് ആയിട്ട് വേരുറപ്പിച്ച് നിൽക്കുന്ന ഒരു മരം പോലെയാകുന്നു. അത് മാത്രമല്ല അതിൻ്റെ ഫലം അല്ലെ എല്ലാ കാലത്തും അത് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ട ഒരു വിശ്വാസിയുടെ ഉപമ അതൊരു ഈത്തപ്പന മരം പോലെയാണ്. അല്ലാഹു തആല ഈ ഉപമകൾ നമുക്ക് വിവരിച്ചു തരുന്നത് മനുഷ്യൻ ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പം ആഴത്തിൽ വേരുകളുള്ള ഒരു മരത്തെ കൊണ്ട് വിശ്വാസിയെ ഉപമിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസം, അതിൻ്റെ ദൃഢത അല്ലെ, ആ വേര് ആഴത്തിലും അതുപോലെ ആകാശത്തോളം ശാഖകൾ ഉയർന്നു നിൽക്കുന്നതുമാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഫലങ്ങൾ, അതായത് നമ്മുടെ സൽക്കർമ്മങ്ങൾ അതെല്ലാ കാലത്തും കായ്ഫലങ്ങൾ നൽകുന്ന അല്ലേ. അപ്പോൾ അങ്ങനെ നൽകുന്ന ആരാധനകളുമായി നമുക്ക് എന്താക്കാം, ബന്ധിപ്പിക്കാം. അല്ലാഹു തആല നമുക്ക് ഒരുപാട് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.